ഭക്തോത്തംസം സുരവരഗുരോരാപ്തശാസ്ത്രൗഘമാപ്തം ലബ്ധ്വാ തുഷ്ടോ വരമൈ സദാമുദ്ധവം ബുദ്ധിമന്തം പിത്രോ സ്മൃത്യാ തദനു സുദൃശാം തത്ര തൽ സാന്ത്വനാർത്ഥേ മിത്രം ചൈനം വിമലമഹിനോരിഷ്ട സന്ദേശവാക്യൈ. ഇത്ര നല്ലൊരാള്, ഉദ്ധവരെ പോലെ വേറൊരു വിശ്വസിക്കാൻ പറ്റുന്ന ആളും ഉത്തമ സുഹൃത്തുമായിട്ട് വേറൊരാള് ഇല്ല എന്ന് പറയാം. അതുകൊണ്ട് ഉദ്ധവരെ ആ ഗോപസ്ത്രീകളുടെ അടുത്തേക്ക് ഭഗവാൻ പറഞ്ഞേക്കുന്ന ഭാഗമാണ് നമുക്ക് നോക്കാനുള്ളത്. ഇന്നലെ എന്താ പറയുന്നത്? രണ്ടുപേരും ഭഗവാനും ഭഗവാന്റെ സതീർത്ഥ്യനായ സുദാമാവും കൈകൾ കൂട്ടിപ്പിടിച്ചിങ്ങനെ കോർത്ത് പിടിച്ചിട്ട് നടന്നു എന്നാണ് അവിടെയാണ് പറഞ്ഞത് രാത്രി. ഇന്നിപ്പോൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി രാമനും കൃഷ്ണനും മധുരയിൽ തിരിച്ചെത്തി. അവരെ ആഹ്ലാദത്തിൻ നിറ ബാഷ്പബിന്ദുക്കളോടെ വസുദേവരും ദേവകിയും രോഹിണിയും സ്വീകരിച്ചു. 64 ദിവസം കാണാണ്ടൊക്കെ നിൽക്കാൻ തന്നെ അവർക്കാവുന്നില്ല. ആ അമ്മ അച്ഛനാണ് ഈ 10 വർഷം 11 വർഷത്തോളം കാണാതിരുന്നത്. എന്തെന്നാ, കേശവനോടൊപ്പം രാജനീതിയിലും തന്ത്രത്തിലും കർമ്മ തർക്ക മർമ്മശാസ്ത്രത്തിലും അദ്വിതീയ പാണ്ഡിത്യം നേടിയ ഉദ്ധവനും ഉണ്ടായിരുന്നു. ഉദ്ധവനും നല്ല നല്ല ഇഷ്ടപ്പെട്ട ആളാണ് ഉദ്ധവര് ഭഗവാന്. പഠനം കഴിഞ്ഞിട്ട് പ്രഭാതത്തിൽ പൊന്തുന്ന പൊൻകതിര് പോലെയാണ് ഇവര് തിളങ്ങുന്നത് എന്ന്. പ്രഭാതത്തിൽ ഉദിച്ചു വരുന്ന ആ സൂര്യബിൻ പ്രകാശം പോലെയുള്ള കുട്ടികളെ കാണാൻ വേണ്ടിയിട്ട് മധുരാവാസികൾ കൂട്ടം കൂടി. വൃന്ദാവനത്തിലെ അതിനേക്കാളും ഇപ്പം മധുരയിലുള്ളവർക്ക് ഭഗവാനും ഒക്കെ പറഞ്ഞാൽ അങ്ങനെയാണ് ആഹ്ലാദം. രക്ഷകനാണ് കണ്ണൻ എന്ന് തന്നെ അവർ വിശ്വസിച്ചു. കംസവധം കഴിഞ്ഞതോടെ മധുര പൂർണ്ണമായും യാദവരുടെ അധീനതയിലാകും എന്ന് യാദവ പ്രമാണികൾ ഉറച്ചിട്ടുണ്ടായിരുന്നു. ഒരു കാലത്ത് യാദവരുടെ സ്വപ്നമായിരുന്നല്ലോ മധുര. പണ്ടേ ഇവർക്ക് ഈ മധുരയിലേക്കൊരു കണ്ണുണ്ടായിരുന്നു യാദവന്മാർക്ക്. പക്ഷേ കംസന്റെ ബുദ്ധിയും തന്ത്രവും ക്രൂരതയും കൊണ്ട് മധുര അധീനത്തിലാക്കുകയായിരുന്നു കംസൻ. ഇവർക്ക് കിട്ടേണ്ടതാണ് മധുര. ഇന്ന് മധുര നഗരമാണ്, ഐശ്വര്യമുള്ളൊരു പട്ടണമാണ് മധുര. വ്രജഭൂമിയുടെ ആനന്ദവും വേദനയും അവിടെ ഒന്നിക്കുന്നു. മധുര യാദവർക്ക് എത്ര വേഗം ലഭിക്കുമോ എന്ന് സംശയമാണ്. കാരണം എന്തേന്നറിയോ? കംസന്റെ പത്നിമാർ മഗധയിലെത്തി ജരാസന്ധനോട് ഭർത്താവിനെ വധിച്ചു എന്നുള്ള വിവരം പറയാതിരിക്കുകയില്ല. മക്കളുടെ ജീവിതത്തിൽ വൈധവ്യത്തിന്റെ ശ്മശാനമുഖത പരത്തിയ യാദവ പ്രമുഖനെ ജരാസന്ധൻ വച്ചേക്കുമെന്ന് വിചാരിക്കാനാവൂല.
അങ്ങനെ വെച്ചേക്കുന്ന ആളൊന്നല്ല ഈ ജരാസന്ധൻ. അന്ന് തുടങ്ങിയതാണ് ഈ ജരാസന്ധന് ഭഗവാനോട് ഇങ്ങനെ പകയും വിദ്വേഷവും. ജരാസന്ധനാണെങ്കിലോ വില്ലാളി വീരനാണ്, അനുഗ്രഹം ലഭിച്ച ആളാണ്. ജരാസന്ധനെ എതിർക്കുവാൻ സാധാരണക്കാർക്ക് പോലും കഴിയുകയില്ല. പിന്നെ എങ്ങനെ ഈ ഒരു ചെറിയ കുട്ടിക്ക് കഴിയുന്ന നന്ദി വരെ പിന്നെയും പിന്നെയും ഈ മധുരാനിവാസികൾക്ക് മായയിൽ മുങ്ങിട്ടാകുമ്പോ ഇങ്ങനെ തോന്നും. കേശവന്റെ വംശത്തെ തന്നെ ജരാസന്ധൻ നശിപ്പിച്ചെന്നും വരാം. ബാക്കിയെല്ലാം കഴിഞ്ഞു. സാവകാശം ആ വാർത്ത മധുരയിൽ അങ്ങനെ പ്രചരിച്ചു. ഏത് വാർത്ത? ജനങ്ങളുടെ ചെവികളിൽ സംഭവം എത്തുമ്പോൾ ദിവസങ്ങൾ കടന്നുപോയിരുന്നു. എങ്കിലും ഓരോരുത്തരും ഒരു പുതുമയുള്ള വാർത്തയായി അതിനെ കണ്ടു. ഏതാണ് വാർത്ത? വാർത്ത ഇത് തന്നെ, നമ്മൾ ഊഹിച്ചത് തന്നെ. ജരാസന്ധൻ മധുര ആക്രമിക്കുവാൻ വരുന്നു അത്രേ. സൈന്യശേഖരണം നടക്കുകയാണ്. മഗധരാജവനെ എങ്ങനെ കുറ്റം പറയുവാനാകും? ആവൂല. സ്വന്തം മക്കളുടെ ജീവിതമല്ലേ തകർന്ന് തരിപ്പണമായത്. ഏതൊരു പിതാവാണ് സഹിക്കുക? ആർക്കും സഹിക്കാൻ പറ്റില്ല. എന്തായാലും ജരാസന്ധൻ എത്താതിരിക്കില്ല, ഉറപ്പാണത്. യുദ്ധത്തിൽ മധുര കത്തി എരിയും. ജനങ്ങൾ ഭയന്നു. കേശവൻ എങ്ങനെ മധുരയെ രക്ഷിക്കുന്നുള്ള വിചാരായി. ഓരോ ഭവനത്തിന്റെയും അകത്തളങ്ങളിൽ ജനങ്ങൾ പരസ്പരം ഈ ചോദ്യം ചോദിച്ചു. അതിനായിരിക്കും ഉത്തരവൊന്നുമില്ല. പരബലശാലിയായ ജരാസന്ധനോട് ഏറ്റു നിൽക്കാൻ കേശവന് കഴിയില്ല എന്ന് മാത്രമേ ഇവർക്ക് തോന്നുന്നുണ്ട്. ഓരോ ദിവസം കഴിയുന്തോറും മധുര ഇങ്ങനെ ശോകത്തിന്റെ കറുത്ത നിഴലിലേക്ക് ഇങ്ങനെ പതിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലായിടവും ദുഃഖം. ഇന്നല്ലെങ്കിൽ നാളെ യുദ്ധം ഉണ്ടാവും, അത് നമ്മളെല്ലാം പെടൂലേ എന്നുള്ള പേടിയും ഉണ്ടാവുപ്പാ. ഓരോ രാത്രിയിലും കാറ്റിന്റെ വരവിനൊപ്പം ജനങ്ങൾ യുദ്ധകോലാഹലങ്ങൾക്ക് കാതോർത്തു. കാറ്റിന്റെ ഒച്ചമൂളൽ കേൾക്കുമ്പോൾ യുദ്ധത്തിന്റെ എരമ്പലാണ് എന്നാണ് അവർക്ക് പേടിയാവുന്നത്. ഓരോ സായാഹ്നവും ശബ്ദ നിമിഷങ്ങളെക്കുറിച്ചുള്ള ഭീതിയുമായി ഒതുങ്ങുന്നു. ഓരോ പ്രഭാതവും ആശ്വാസത്തിന്റെ നേർത്ത ബിന്ദുക്കളുമായി ഉണരുന്നു. ഇന്നലെ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ എന്നുള്ളൊരാശ്വാസം. എന്നാൽ കേശവന്റെ വദനത്തിൽ ഭയത്തിന്റെ ഒറ്റ ലേശം. എന്തിന് ഭയം? ഭഗവാനുണ്ടോ ഭയം? ഭഗവാന്റെ ഭക്തന്മാർക്കുണ്ടോ ഭയം? ഇല്ല, ഉണ്ടാവാൻ പാടില്ല. ഭഗവാൻ കൂടെയുള്ളവർക്കുണ്ടോ ഭയം? ഇല്ല, നമുക്കൊന്നും ഒരു ഭയവുമില്ല. മാധവൻ ചിരിച്ചും കളിച്ചും ഗോപാലരോടൊത്ത് ഉല്ലസിച്ചു നടന്നു. ഓരോ ഭവനത്തിലുമെത്തി ആശ്വാസം പകർന്നു. എല്ലാവർക്കും ആശ്വാസം പകർന്നു കൊടുക്കും. പേടിക്കണ്ട കേട്ടോ. വേദനിക്കുന്നവരുടെ കണ്ണു നീരൊപ്പി. ആരും പേടിക്കണ്ട കേട്ടോ, ഞാനില്ല ഇവിടെ എന്നാണ്.
ദുഃഖിക്കുന്നവരുടെ മനസ്സിൽ ആഹ്ലാദത്തിന്റെ അലകൾ പരത്തി. കൃഷ്ണൻ ഓരോ ഭവനത്തിലും നിറഞ്ഞു നിന്നു. മിക്കപേരും ജരാസന്ധന്റെ വരവിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഒന്ന് ചിരിച്ചു, അത്രേ ഉള്ളൂ, അതിന് ഉത്തരവില്ല, ഒന്ന് ചിരിച്ചു. ജനങ്ങളുടെ മനസ്സിൽ മഗധാധിപൻ ഭയമായി വളരുന്നത് മാധവൻ മനസ്സിലാക്കാതിരുന്നില്ല, അത് മനസ്സിലാക്കിയിട്ടുണ്ട്. ആ ഭയം വളർന്നാൽ ജനങ്ങൾ ഓടി അകലുവാൻ ശ്രമിക്കും, അത് പാടില്ല. മാധവൻ ഒരു ദിവസം ജനങ്ങളെയൊക്കെ വിളിച്ചു കൂട്ടി ഒരു മീറ്റിംഗ് കൂട്ടി. എന്നിട്ട് ഓരോ തെരുവിലും ചെറിയ ചെറിയ സംഘങ്ങളോട് മാധവൻ പറയാൻ തുടങ്ങി. പ്രത്യേക കാര്യം പറയുവാനാണ് ഞാൻ നിങ്ങളെ വിളിച്ചു കൂട്ടിയത്. എങ്ങനെയോ മധുരയുടെ മനസ്സിൽ മഗധരാജാവിനെ കുറിച്ചുള്ള ഭയം നിറഞ്ഞിരിക്കുന്നു. ജരാസന്ധ മഹാരാജ വ്യക്തിയാൽ മധുര പിടിച്ചടക്കുമെന്നും ഇവിടെ രക്തപ്രളയമുണ്ടാകുമെന്നും ജനങ്ങൾ വിശ്വസിക്കുന്നു. ഇത് രണ്ടും തെറ്റാണ്, രണ്ടും നടക്കാൻ പോകുന്ന കാര്യമല്ല കേട്ടോ. ജരാസന്ധ മഹാരാജാവ് നമുക്ക് പ്രിയപ്പെട്ടവനാണ്, നമ്മുടെ ആളല്ലേ അദ്ദേഹം. കംസരാജാവിന്റെ പത്നിമാർ അദ്ദേഹത്തിന്റെ സന്താനങ്ങളാണെന്ന് നിങ്ങൾക്കറിയാലോ. അവരുടെ വൈധവ്യം അദ്ദേഹത്തെ ചൊടിപ്പിക്കുകയും ദുഃഖിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ അദ്ദേഹം സൈന്യങ്ങളുമായി വന്നാൽ ഒരു വലിയ യുദ്ധമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അത് നമുക്ക് ശ്രദ്ധിച്ചാൽ മതി. വലിയൊരു യുദ്ധമില്ലാതെ നമുക്ക് നോക്കാം. ഇനിയും അദ്ദേഹത്തെ വേദനിപ്പിക്കാൻ പാടില്ല. പാവല്ലേ അദ്ദേഹം. മക്കളെ ദുഃഖം തന്നെ വലിയൊരു ദുഃഖമായിട്ട് ഒരു നെരിപ്പോടിലാണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്. രാജ്യം വേണമെങ്കിലും വിട്ടുകൊടുക്കാൻ നാം തയ്യാറാകണം. നമുക്ക് അമിത്രങ്ങളല്ല, മിത്രങ്ങളാണ് ആവശ്യം. ജരാസന്ധനോട് ഏൽക്കുമ്പോൾ തന്ത്രം ഉപയോഗിച്ച് നാം പിന്മാറിയെന്നും വരും. അത് നമ്മുടെ പരാജയമല്ല കേട്ടോ, വിജയമാണ് കാണിക്കുന്നത്. ഇവരെല്ലാം പറഞ്ഞിട്ട് ബോധിപ്പിക്കുന്നത്. സ്വന്തം മക്കളുടെ ഭർത്താവിനെ കൊന്നവരോട് പകരം ചോദിക്കാൻ വരുന്ന വെറും മനുഷ്യധർമ്മം മാത്രമാണ്. എന്നാൽ അങ്ങനെ വരുന്നവരെ സമപ്രായക്കാരെ നിഷ്കരുണം വധിക്കുക അധർമ്മമാണ്. അത് നാം ചെയ്യുകയില്ല, നമ്മളതൊന്നും ചെയ്യൂല. അങ്ങനെ വന്നാൽ നിങ്ങൾ ഭയക്കുന്ന രക്തപ്രളയം ഒഴിവാകുകയും ചെയ്യും, വിദ്വേഷത്തിന്റെ പുക മാറുകയും ചെയ്യും. അത് മാറുമ്പോൾ മഗധരാജാവ് സത്യം മനസ്സിലാക്കും. പോരെ? വ്യക്തിത്വത്തിന് ക്ഷതമേറ്റാൽ ആരാണ് പൊട്ടിത്തെറിക്കാതിരിക്കുക? ജരാസന്ധ മഹാരാജാവിന്റെ വരവും അങ്ങനെ കണക്കാക്കിയാൽ മതിയെന്ന് പറഞ്ഞു ഭഗവാൻ പറഞ്ഞു. അങ്ങനെ സാധാരണക്കാർക്ക് കേശവന്റെ വാക്കുകൾ ബോധ്യമായി. എന്നാൽ ബുദ്ധിശാലികളായ ചിലർക്ക് ജനാർദ്ദന്റെ വാക്കുകളൊന്നും മനസ്സിലായില്ല. സാധാരണക്കാർക്ക് മനസ്സിലായി, ബുദ്ധിയുള്ളവർക്കാണ് മനസ്സിലാവാതിരുന്നത്. അപ്പൊ ബുദ്ധി ഉണ്ടായിട്ട് എന്ത് കാര്യം? ഒരു കാര്യമില്ല. അങ്ങനല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്റെ ബുദ്ധിമാനാണ് ഞാൻ ഓരോരാളും അഹങ്കരിച്ച് നടന്നിട്ട് ഒന്നും ഉണ്ണി പറയുന്നത് മനസ്സിലാവാൻ അവർക്കാവുന്നില്ല. എന്താണ് കഥ? ഓരോ തെരുവിലെത്തുമ്പോഴും തന്നെ കാണുവാൻ വരുന്ന ജനങ്ങളോട് കേശവൻ ഈ വിധം തന്നെ സംസാരിച്ചു.
ജരാസന്ധനെ കുറിച്ചുള്ള ഭയം പ്രജകളുടെ മനസ്സിൽ നിന്നും മാറി. അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ, അത് നടന്നു. പ്രജകളാണ് രാജ്യത്തിന്റെ നട്ടെല്ല്. അത് മനസ്സിലാക്കാതെ ആർക്കും ഭരണം സുഗമമാക്കുവാൻ കഴിയുകയില്ല. അവരെപ്പോഴും ഭരണകർത്താവിന് അനുകൂലമായിരുന്നാൽ ഏത് രീതിയിലും രാജ്യത്തെ നയിക്കാൻ കഴിയും, പ്രയാസമില്ല. മഥുരയിലെ ജനങ്ങളിൽ ഒരു നവബോധം കേശവൻ വളർത്തി. എല്ലാവർക്കൊരു പുതിയ ബോധ്യം വന്നിട്ടുണ്ട് ഇപ്പോൾ. ജരാസന്ധനെ പരാജയപ്പെടുത്തുവാൻ കേശവനൊരു നിമിഷം മതി. പക്ഷേ സൈന്യങ്ങളെയും നിരപരാധികളായ ജനങ്ങളെയും കൊല്ലുന്നത് അത്ര ഇഷ്ടമല്ല ഉണ്ണിക്ക്. അത്തരമൊരു രക്തരൂക്ഷിത യുദ്ധം ഒഴിവാക്കേണ്ടത് മഥുരയുടെ ആവശ്യമാണ്. അതുകൊണ്ട് പിന്മാറിയാലും തരക്കേടില്ല, അത് പരാജയമായി കരുതുകയും വേണ്ട. ജനങ്ങളെ അഭിപ്രായത്തോട് അനുകൂലിച്ചു. മരണം ഒഴിവാക്കുവാൻ ആരും ഇഷ്ടപ്പെടുമല്ലോ. യുദ്ധം പൂർണ്ണമായും എതിരില്ലാതെയാൽ പരാജയപ്പെട്ടു ഒളിച്ചോടിയെന്ന് വരും. അതുണ്ടാവരുത്. അതുകൊണ്ട് ജരാസന്ധൻ വരികയാണെങ്കിൽ നാം എതിർക്കുക തന്നെ ചെയ്യും. പക്ഷേ തന്ത്രപരമായി പിന്മാറിയെന്നും വരും കേട്ടോ. കൃഷ്ണൻ ഇങ്ങനെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോൾ ജനങ്ങൾ വിളിച്ചു പറയും. എന്തു പറയും? കേശവാ, യദുകുല രക്ഷകനല്ലേ നീ, വേണ്ടത് നിനക്കറിയാമല്ലോ, അത് യോഗ്യമായി അനുഷ്ഠിക്കുക. നീ ഞങ്ങളുടെ രക്ഷകനല്ലേ ഉണ്ണീ, ഞങ്ങളെ രക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് എനിക്കറിയാലോ, അതുപോലെ ചെയ്തോളൂ കേട്ടോ എന്നവര് പറയും. ജനങ്ങളുടെ ബോധത്തെയും മനസ്സിനെയും വികാരത്തെയും കേശവൻ തനിക്ക് അനുകൂലമാക്കി. പിന്നെന്തു വേണ്ടത്? പ്രജാതന്ത്രം എന്ന രാജനീതിയിലെ ഒരു വസ്തുത ഭംഗിയായി അദ്ദേഹം അനുഷ്ഠിച്ചു. മാധവന്റെ വാക്കുകളിൽ തുളുമ്പുന്ന ആത്മാർത്ഥതയും ശക്തിയും ജനങ്ങളെ കുതൂഹലരാക്കി. തങ്ങൾക്കൊരു നായകനുണ്ടെന്ന വിശ്വാസം ഭയം ദൂരീകരിക്കുന്നതിന് അവരെ പ്രേരിപ്പിക്കുകയും ചെയ്തു. നമുക്കൊരു നായകനുണ്ടായ നമുക്കൊരു ധൈര്യം വന്നില്ലേ? സന്തോഷത്തിന്റെ നേർത്ത നിലാവ് മധുരയെ പൊതിഞ്ഞു. അങ്ങനെ പൊതിയട്ടെ. ജരാസന്ധോ ഘോര കുമതിരഥജാമാതൃനിധനാരുരോധ ക്രോധാന്ധ പുരുബലയുതോ ദേവ മധുരാം മൃതായാതൈ സൂതായുധരഥമുഖൈസ്തത്ര ഹലിനാമൃധേ ചാത്യുഗ്രേ തദ്ബലമപരിമേയം സമഹൃതാ. അങ്ങനെ ഒരു ദിവസം ഭഗവാൻ എന്ത് ചെയ്തു അറിയാ? ഉദ്ധവനടുത്ത് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, എന്താ, സത്യസന്ധനും ഭക്തനും രാജനീതി നിപുണനുമാണ് ഉദ്ധവൻ. അത് ഭഗവാൻ അറിയാലോ. ധർമ്മശാസ്ത്രങ്ങളെ ദേവാചാര്യനിൽ നിന്നും പഠിച്ച വ്യക്തിയുമാണ് ഉദ്ധവൻ. ദേവസംഭൂതനായ മാധവൻ ആരെന്ന് വ്യക്തമായി അറിയുന്നവനുമാണ് അദ്ദേഹം.
കൃഷ്ണന്റെ വാക്ക് ധരിച്ച് ഉദ്ധവൻ അടുത്ത നിമിഷം തന്നെ എത്തി. കേശവന്റെ മുമ്പിൽ ബദ്ധാഞ്ജലിയായി അദ്ദേഹം നിന്നു, തൊഴുതു നിന്നു അദ്ദേഹം ഭഗവാനെ. എന്താ വേണ്ടേ, ആജ്ഞാപിച്ചാ മതി എന്നുള്ള ഭാവത്തില്. നീതിശാസ്ത്രത്തിലും അദ്വൈത ദർശനത്തിലും നിപുണനാണ് താങ്കൾ എന്നെനിക്കറിയാം. അത്തരമൊരു കാര്യമാണ് താങ്കളെ ഏൽപ്പിക്കേണ്ടതെന്നും വ്യക്തമാണ്. താങ്കളെപ്പോലെ സമർത്ഥനായ ഒരാളെ മധുരാവാസികൾക്ക് ഇനി കിട്ടുകയില്ല എന്നും എനിക്കറിയാം. അത് മധുരയുടെ ഭാഗ്യമാണ് അങ്ങേ കിട്ടിയത്. ദൂതനായി ഒരിക്കലും അങ്ങേ നിർബന്ധിച്ചു കൂടാത്തതാണ്. ദൂതനായി പോണ്ട ആളുമല്ല അങ്ങ്, അങ്ങ് വലിയ ആളാണെന്നാ പറയുന്നത്. എങ്കിലും ഞാനത് ചെയ്യുന്നു. ആവശ്യക്കാരന് ഔചിത്യമില്ലല്ലോ. ചെറു ചിരിയോടെ ഭഗവാനത് പറഞ്ഞു നിർത്തി. ഉദ്ധവനെ ശ്രദ്ധിച്ചു. യാതൊരു ഭാവമാറ്റവുമില്ല വദനത്തില്. പിന്നെന്താ? കേശവൻ തുടർന്നു. വ്രജഭൂമി എന്നെ ഓർത്ത് കേഴുകയാണ്. അറിയാലോ അവർക്ക് എന്നോടുള്ള സ്നേഹം. ഞാൻ പലതവണ അങ്ങയോട് പറഞ്ഞു തന്നിട്ടുള്ളതാണല്ലോ. പിതാവായ നന്ദഗോപനും മാതാവായ യശോദയും എന്നെ കാത്ത് വഴിക്കണ്ണുമായിരിക്കുകയായിരിക്കും. അവരുടെ മനസ്സിപ്പോൾ തീവ്രമായ ദുഃഖത്തിൽ ഉഴലുകയാണെന്നത് സത്യമാണ്. അവരെ ഏതു വിധമാണ് ആശ്വസിപ്പിക്കേണ്ടതെന്ന് എനിക്കറിയുകയില്ല. നന്ദഗോപനും യശോദയും എൻ്റെ വളർത്തു പിതാക്കളാണെന്ന് മറ്റുള്ളവർക്ക് തോന്നാം. ജന്മം തന്ന മാതാപിതാക്കളുടെ വേദന അവർക്കില്ലെന്നും പറയുമായിരിക്കും. പക്ഷെ ഞാൻ അങ്ങനെ പറയില്ല. എന്താ കാരണം? എന്നെ പ്രാണന് തുല്യം സ്നേഹിക്കുന്നവരാണവർ. അവർ ഒരിക്കലും വേദനിക്കുവാൻ പാടില്ല ഉദ്ധവ. മാത്രമല്ല, വ്രജഭൂമിയെ എനിക്ക് മറക്കുവാൻ കഴിയുകയില്ല. എൻ്റെ ജീവനാഡിയാണ് വ്രജഭൂമി. ചിലപ്പോഴെല്ലാം എൻ്റെ മനസ്സ് നിലവിട്ട് തുടിക്കുന്നു, വേദന കൊണ്ട് പിടയുന്നു. അതാരും അറിയുന്നില്ല. ഞാൻ ആരെയും അറിയിക്കുന്നില്ല ഉദ്ധവ. ഒന്നിലും എൻ്റെ മനസ്സ് ഉറപ്പിച്ചു നിർത്താൻ പോലും എനിക്ക് ചില സമയത്ത് കഴിയുന്നില്ല. ഗോകുലത്തിൽ ഗോപാലരോടൊത്ത് കാലിമേച്ച് നടന്ന ദിവസങ്ങൾ എത്ര സുന്ദരങ്ങളായിരുന്നുന്നോ. ഓരോ പ്രഭാതവും അത് ഞങ്ങളെ ഉണർത്തുമ്പോൾ ആഹ്ലാദത്തിന്റെ നേർത്ത ഒരു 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 സുഖം. ആ സുഖം മനസ്സിൽ നിറച്ചിട്ടാണ് ഞങ്ങൾ ഗോക്കളുമായിട്ട് ഗോവർദ്ധന താഴ്വരയിലേക്ക് പോകാറ്. ആ രംഗം ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല ഉദ്ധവ. ഇന്ന് എൻ്റെ കരത്തിൽ ഓടക്കോലില്ല, കാലിക്കോലുമില്ല. ആകെയുള്ളത് കുറച്ച് വേദനിപ്പിക്കുന്ന ഓർമ്മകൾ മാത്രം. ഒരിക്കലും ഓർക്കരുതെന്ന് കരുതി മനസ്സിൻ്റെ കോണിൽ ഒതുക്കി വെച്ചിരിക്കുന്ന ഓർമ്മകൾ എങ്ങനെയോ പുറത്തിറങ്ങി ഇതെന്നെ വേദനിപ്പിക്കുന്നു ഉദ്ധവ. എന്ത് സ്നേഹമായിരുന്നു ഗോപബാലന്മാർ എനിക്ക് പകർന്നതെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല ഉദ്ധവ. അത് വെണ്ണ കട്ടുണ്ട് ഉറിയിലിരുന്ന പാല് കട്ടുകുടിച്ച് കാളിന്ദീതടത്തിൽ പറന്ന് നടക്കുന്ന വെള്ളാരം തുമ്പികളോട് കഥ പറഞ്ഞ് നടന്ന ആ ഒരു കാലുണ്ടല്ലോ, നാണം വിടരുന്നത് കണ്ട് അരയാലും കൊമ്പേറി ഇരുന്നതും വിപ്രപത്നിമാർ ഓരോരുത്തരായി ഒന്ന് അനുഗ്രഹം വാങ്ങിയതും ഇന്നലെ കഴിഞ്ഞതുപോലെ തോന്നുന്നു ഉദ്ധവ എനിക്ക്. ഓർമ്മകളെ ഒതുക്കാൻ ശ്രമിച്ചാൽ പറ്റൂല അല്ലേ? അതെനിക്ക് മനസ്സിലാവുന്നുണ്ട് ചില സമയത്ത്. ഉദ്ധവർ പുഞ്ചിരിച്ചു. ഭഗവാൻ അത് കണ്ടതുമില്ല. ഏകാന്തതയിലേക്ക് കണ്ണും നട്ടിരുന്ന് ഭഗവാൻ പറയാൻ തുടങ്ങി. ഉദ്ധവ, മധുരയിൽ ഞാൻ തിരക്കുള്ള ഒരാളാണ്. യാദവർ എന്നെ രക്ഷകനായി കരുതുന്നുമുണ്ട്. എന്നാൽ വ്രജഭൂമിയിൽ ഞാൻ അവരിൽ ഒരുവനാണ്. സ്നേഹവും വിശ്വാസവും എന്നിൽ അവർ പുലർത്തുന്നു. ആ ഗോപികമാരുണ്ടല്ലോ ഉദ്ധവ, എൻ്റെ പ്രിയ സഖികള്, വൃന്ദാവനത്തിൽ പൂക്കൾ കണ്ണു തുറക്കുവാൻ വെമ്പുന്ന പ്രഭാതവേളകളിൽ പാൽക്കുടങ്ങളുമായി നടക്കുന്ന അയർകുല നാരിമാരോടൊത്ത് ആടിപ്പാടി നടന്ന ആ ദിവസങ്ങളുണ്ടല്ലോ, എങ്ങനെ മറക്കും ഞാനത്? സുന്ദരികളായവർ എനിക്ക് നൽകിയ ആനന്ദം അവാച്യമാണ് ഉദ്ധവ. രാസനൃത്താനുഭൂതിയിൽ എന്നെ അവർ പുളകമാക്കി, അവരുടെ വികാരമാക്കി, ആത്മാവിലെ ചോദനയാക്കി. ഉദ്ധവ, എന്നെ അവരുടെ മാറിടത്തിലെ പതിയാത്ത മുദ്രയാക്കി. ഞാൻ അനുഭവിച്ച ബാല്യകാലം ഇപ്പോഴും ബാല്യകാലം തന്നെയാണ്. 11 വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഇപ്പോഴീ പറയുന്ന വലിയ വയസ്സന്മാർ പറയുന്നത് പോലത്തെ കാര്യം. ഉദ്ധവ, എൻ്റെ പ്രിയപ്പെട്ട ഗോപികമാർ ഇപ്പോൾ അനുഭവിക്കുന്ന വിരഹദുഃഖം എത്ര കഠിനമായിരിക്കും. എൻ്റെ വേർപാട് എങ്ങനെ അവർ സഹിക്കും? ഒരിക്കലും പരസ്പരം പറഞ്ഞവർ ആശ്വസിക്കുമ്പോഴും യഥാർത്ഥ ആശ്വാസം കിട്ടൂല അവർക്ക്. അങ്ങനെ അവരുടെ മനസ്സ് പിടയുകയായിരിക്കും. അവരെ നീ ആശ്വസിപ്പിക്കണം കേട്ടോ. അവരുടെ വിരഹവേദന പൊറുക്കുവാൻ പാകത്തിൽ പദങ്ങൾ നിരത്തി ആഹ്ലാദിപ്പിക്കണം. എനിക്ക് എത്രയും പ്രിയപ്പെട്ടവരാണ് ഉദ്ധവ അവര്. അമ്മയോടും അച്ഛനോടും വിരഹത്തിന്റെ പൊരുൾ ധരിപ്പിക്കണം കേട്ടോ. മനുഷ്യന്റെ ജീവിതയാത്രയിൽ ഇത്തരം വേർപാടുകൾ അനിവാര്യങ്ങളാണെന്ന് അവരെ ബോധ്യപ്പെടുത്തണം കേട്ടോ. ആശ്വാസം നൽകുന്നതോടൊപ്പം ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യത്തെക്കുറിച്ചും അവരെ ബോധമുള്ളവരാക്കണം അങ്ങ്. അപ്പോൾ മാത്രമേ അവർക്ക് വേദന മറന്ന് യഥാർത്ഥ സുഖം ഉൾക്കൊള്ളുവാൻ ആവുകയുള്ളൂ ഉദ്ധവ. സ്വയം അറിയുക, അതാണ് ശാശ്വതമായ ആഹ്ലാദം. ഉദ്ധവ, നിനക്കറിയുമോ വ്രജവാസികൾ എന്നെ എത്ര ആഴത്തിൽ സ്നേഹിക്കുന്നുണ്ടെന്ന്, സ്നേഹിച്ചിരുന്നു എന്ന്? അവർ കണ്ണാ എന്ന് വിളിക്കുന്നത് കേട്ടാ മതി, മനസ്സിൽ സ്നേഹസാഗരം തുടുമ്പു. സ്നേഹത്തിന്റെ ഒരു കടല്, ആഴക്കടല് തന്നെ ഉണ്ടാവും അന്നേരം. മധുരയിൽ വന്നിട്ട് എന്നെ ആരും കണ്ണാ എന്ന് വിളിച്ചിട്ടില്ല. എങ്ങനെ വിളിക്കും? ഇവിടെ ഞാൻ രാജാവല്ലേ, രക്ഷകനല്ലേ. പ്രഭാതത്തിൽ ചൂടുമാറാത്ത പശുവിൻ പാൽ ഇനി എന്നാണ് ഞാൻ കുടിക്കുക? കാലിക്കിടാങ്ങളോടൊത്ത് നൃത്തം ചെയ്യുവാൻ ഇനി എന്നാണ് എനിക്ക് കഴിയുക ഉദ്ധവരെ?
രാധ എന്ന ഗോപികയെ തീർച്ചയായും കാണണം കേട്ടോ, എൻ്റെ ജീവനാണ് അവള്. ഞാൻ മധുരക്ക് വന്നതിന് ശേഷം അവൾ കാലിൽ ചിലമ്പണിഞ്ഞിട്ടില്ല, കൈകളിൽ കങ്കണം ചാർത്തിയിട്ടില്ല, കഴുത്തിൽ ആഭരണങ്ങളും ചേർത്തിട്ടില്ല. സദാ എന്നെ തന്നെ മനസ്സിലുറപ്പിച്ച് ഒരു സാലഭഞ്ചിക പോലെ ആയിപ്പോയി എൻ്റെ രാധ. ആ ഗോപികയെ ഇനി ആശ്വസിപ്പിക്കണം. ഉദ്ധവ, എന്താണ് ഇനി നിന്നോട് പറയാനുള്ളത്? എനിക്ക് വ്രജഭൂമിയുടെ രക്ഷയാണ് ഞാൻ നിന്റെ മനസ്സിൽ തരുന്നത്. വേണ്ട വിധത്തിൽ അവരെ ആശ്വസിപ്പിക്കുക. എത്രമാത്രം പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കാൻ പറ്റുമോ അത്രമാത്രം പറഞ്ഞ് സമാധാനിപ്പിക്കുക. എനിക്കിതിൽ കൂടുതൽ വാക്കുകളില്ല പറഞ്ഞു തരാൻ. സുഖവും ദുഃഖവും മനസ്സിൻ്റെ രണ്ട് ഭാവം തന്നെയാണ്. അത് കാലത്തോട് ബന്ധിച്ചിരിക്കുന്നുവല്ലോ. ഈ സത്യം ഗോപികകളെ മനസ്സിലാക്കണം. യഥാർത്ഥ സുഖം എങ്ങനെ സമ്പാദിക്കാമെന്ന് അവരെ നീ തന്നെ ബോധ്യപ്പെടുത്തണം. ഈ കർമ്മം ഭംഗിയായി നിറവേറ്റുവാൻ ഉദ്ധവനല്ലാതെ ആർക്കും സാധിക്കില്ല. ഈ ലോകത്തിൽ വേറെ ആർക്കും സാധിക്കില്ല ഉദ്ധവ. കേശവന്റെ വാക്കുകൾ കേട്ട് ഉദ്ധവൻ പറഞ്ഞു, മാധവ, സരസമായ നിന്റെ പദപ്രവാഹം നിലച്ചുപോയതിൽ വേദനിച്ചു നിൽക്കുകയാണ് ഞാൻ. ഗോവർദ്ധനവും ഗോപികമാരും ഗോപാലബാലന്മാരും ഗോക്കളും എൻ്റെ മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്നു ഈ സംസാരത്തിലൂടെ. യമുനാനദിയുടെ മണൽപ്പരപ്പിൽ നീ ഗോക്കളുമായി വിളയാടുന്നതും ഞാൻ കണ്ടു. ആ വാഗ്മയ ചിത്രം പൊഴിഞ്ഞു പോയതിലുള്ള ദുഃഖം മാത്രമേ എനിക്കുള്ളൂ. എനിക്ക് വേറൊരു ദുഃഖവും ഇല്ല. ആ വാഗ്മയ ചിത്രം, ആ ഒരു ചിത്രം വരച്ചു തന്നു നീ നിന്റെ വാക്കുകളിലൂടെ. ആ സങ്കടം മാത്രമേ എനിക്കുള്ളൂ എന്ന് പറഞ്ഞു. വൃന്ദാവന ഭൂമിയിലേക്ക് പോകുകയാണ്. ഏൽപ്പിച്ച ജോലി ഭംഗിയായി നിർവഹിച്ചു ഞാൻ എത്തിക്കൊള്ളാം. എങ്ങനെയുള്ള വൃന്ദാവനം? എൻ്റെ അമ്പാടി മണിക്കുഞ്ഞ് നൃത്തമാടി വളർന്ന വൃന്ദാവന ഭൂമിയിലേക്കാണ് ഞാൻ പോകുന്നത്. ഉദ്ധവ, ഞാൻ വ്രജത്തിൽ നിന്നും പോരുമ്പോൾ കൊണ്ടുവന്ന തേരുകളും കുതിരകളും തിരികെ പോരട്ടെ. അവയുടെ സാരഥികളെയും കൂട്ടിക്കൊള്ളുക. ഗോപികമാർക്ക് എൻ്റെ സമ്മാനം എന്തെങ്കിലും നൽകണം. ആഭരണാദികൾ സ്ത്രീകൾക്ക് കമ്പമേറുമല്ലോ. അതുകൊണ്ട് ആവശ്യമുള്ള കാഞ്ചന കങ്കണ മാല്യാദികളും കരുതിക്കൊള്ളുക. എത്രയാണ് കൊണ്ട് എടുത്തോളുക. വഴിയാത്ര ശുഭമാകെ പോയി വരൂ. അങ്ങനെ അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു ഉദ്ധവര. അങ്ങനെ ഉദ്ധവര് പുറത്തിറങ്ങി വൃന്ദാവനത്തിലേക്ക് പോകുവാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. അനേകം തേരുകളിൽ സ്വർണ്ണാഭരണങ്ങൾ നിറച്ച് മനോഹരമായ പട്ടുവസ്ത്രങ്ങൾ കുറച്ച് തേരുകളെ ശേഖരിച്ച് ഗോപവനിതമാർക്കും അതുപോലെ ഗോപാലന്മാർക്കും നൽകുവാൻ സമ്മാനങ്ങളുമായി ഉദ്ധവൻ സൂര്യൻ ഉദിക്കും മുമ്പേ യാത്രക്കൊരുങ്ങി. ഇനി ഉദ്ധവര് ആ വൃന്ദാവനത്തിൽ എത്തിയിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അത് നമുക്ക് നാളെ ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി അതൊക്കെ നമുക്ക് ആകുമെങ്കിൽ നമുക്ക് ചെയ്യാം എന്നാണ് വിചാരിക്കുന്നത്. അത് നമുക്ക് പറഞ്ഞോളൂ, നമ്മളായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എല്ലാം ഗുരുവായൂരപ്പൻ്റെ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നടക്കുമായിരിക്കും. ഭേദസ്തത്ര കൃതേ യുഗേന ഭഗവൻ വർണ്ണാശ്രമാണാം പുരാ ദേവഗുണ സ്വഭാവവിഹിതാചാരാദിനാഥക്രമാത് യസ്ത്വാം ധർമ്മമയം സ്വധർമ്മനിരതോ നിത്യം ഭജത്യച്യുതം സജ്ഞാനം കില വിന്ദതേ ദൃഢധിയാ ശുദ്ധം പരം ത്വത്പരം. കസ്തൂരീതിലകം ലലാടഫലകേ വക്ഷസ്ഥലേ കൗസ്തുഭം നാസാഗ്രേ നവമൗക്തികം കരതലേ വേണും കരേ കങ്കണം സർവാംഗേ ഹരിചന്ദനം ച കലയൻ കണ്ഠേ ച മുക്താവലിം ഗോപസ്ത്രീ പരിവേഷ്ടിതോ വിജയതേ ഗോപാലചൂഡാമണി.